പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ശ്രീപ്രിയ തിരിഞ്ഞ് ആദ്യം ഒന്ന് നോക്കി. ആള് ഗൗരവത്തിലാണ്. കാരണം അവൾക്ക് വ്യക്തമായി അറിയാം. കുറച്ചു മുന്നേ താൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ മുതൽ ആൾ ദേഷ്യത്തിലാണ്. മുഖത്തേക്ക് നോക്കാൻ പോലും പേടിയാ. അറിഞ്ഞ നാൾ മുതൽ ആദ്യേട്ടന് ദേഷ്യവും വാശിയും കൂടുതലാണ്. കൂട്ടുകാരൊക്കെ പറഞ്ഞപ്പോൾ അത്ര കാര്യമാക്കിയില്ല. അന്നെല്ലാം എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി കണ്ടു. പിന്നീട് ഓരോ ദിവസം ചെല്ലുന്തോറും ആളെ കൂടുതൽ മനസ്സിലാക്കുകയാണ്. കലിപ്പനാണെങ്കിലും സ്നേഹമൊക്കെ ഉണ്ട്. തന്നോടങ്ങനെ യാതൊരു പ്രോബ്ലവുമില്ല. എന്നാലും ഇടയ്ക്കൊക്കെ വയലന്റ് ആകും. താൻ മിണ്ടാതെ നിൽക്കുമ്പോൾ ആൾ തന്നെ കൂളായി വരും. എത്രയൊക്കെ വാശിയും ദേഷ്യവും കാണിച്ചാലും സ്നേഹമുള്ളവനാ, നന്മയുള്ളവനാ. അത് മറ്റാരേക്കാളും നന്നായി തനിക്കറിയാം. എൻ്റെ ഒപ്പം കിടക്കുവാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ മാറി തന്നേക്കാം. ഗൗരവത്തിൽ പറയുകയാണ് ആള്. ആദ്യേട്ടനോട് ഞാൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? ഇറങ്ങിപ്പോകുന്നത് തെറ്റായി എന്നല്ലേ നിനക്ക് തോന്നുന്നത്? അതുകൊണ്ടല്ലേ മടങ്ങിപ്പോകാൻ ധൃതി കൂട്ടുന്നത്? ഏട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ അങ്ങനൊന്നും മനസ്സിൽ പോലും കരുതിയിട്ടില്ല. പിന്നെ അച്ഛനെയും അമ്മയും ചേച്ചിയെയും ഒക്കെ ഓർത്തപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം. അതുകൊണ്ട് പറഞ്ഞു പോയതാ. സോറി, ഇനി ആവർത്തിക്കില്ല. എൻ്റെ അമ്മ ആ മുറ്റത്ത് വെച്ച് നിന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അവയൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെയല്ലേ നീ ഇവിടേക്ക് പുറപ്പെട്ടത്? പിന്നെന്താ ഇത്ര പെട്ടെന്നൊരു സങ്കടം? ഞാൻ എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും മാപ്പ് തരാത്ത വിധം തെറ്റ് ചെയ്തവളല്ലേ അവരെയൊക്കെ സങ്കടപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നത്. ചേച്ചിയാണെങ്കിലും എന്നെയൊന്ന് വിളിച്ചത് പോലുമില്ല. ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും ആരും കൂട്ടാക്കുന്നില്ല. എല്ലാവരെയും ഓർക്കുമ്പോൾ എനിക്കെൻ്റെ ചങ്ക് പൊട്ടിപ്പോവാ. നീ പറയുന്നതൊന്ന് കേൾക്കാൻ പോലും കൂട്ടാത്തവരുടെ അടുത്തേക്ക് നീ ഇനിയും ചെല്ല്. ചെന്ന് സമാധാനമായിട്ട് കഴിഞ്ഞു. ഞാനും എൻ്റെ വീട്ടുകാരും അതിനൊരു തടസ്സമായി നിൽക്കില്ല. ആദ്യ കിടക്കയിലേക്ക് കയറി കിടന്നു കഴിഞ്ഞിരുന്നു. ശ്രീപ്രിയാണെങ്കിൽ ഒന്നും പറയാതെ അനങ്ങാതെ നിൽക്കുകയാണ്. ഞാൻ പാവപ്പെട്ടവനടി, കൂലിപ്പണി ചെയ്താ ഈ കുടുംബം പോറ്റുന്നത്. ഗവൺമെൻറ് ജോലി കിട്ടുമെന്നും അഞ്ചക്ക ശമ്പളം വാങ്ങി നിന്നെ പുലർത്തുമെന്നും ഒന്നും എനിക്ക് വാക്കുതരാൻ പറ്റില്ല. ഒരുപാട് പോരായ്മകളുള്ളവൻ തന്നെയാണ് ഞാൻ. നിനക്ക് പറ്റുമെങ്കിൽ മതി, ഇല്ലെങ്കിൽ പോകാം. ഞാൻ പിടിച്ചു വെക്കില്ല. ആദ്യം തീർത്തു പറഞ്ഞു.
ആ ലൈറ്റ് ഓഫ് ചെയ്യ്, എനിക്ക് കിടക്കണം. ആദി പറഞ്ഞതും പ്രിയ ചെന്നിട്ട് ലൈറ്റ് നിർത്തി. എന്നിട്ട് തപ്പിത്തടഞ്ഞുകൊണ്ട് അവൻ്റെ അരികിലായി കയറി കിടന്നു. ആദ്യേട്ടൻ പിണങ്ങിയോ? അവൾ അവൻ്റെ നേർക്ക് തിരിഞ്ഞു കിടന്നുകൊണ്ട് തൻ്റെ വലങ്കൈയെടുത്ത് അവനെ ചുറ്റിപ്പിടിച്ചു. എന്നിട്ട് അല്പം കൂടി ചേർന്നു വന്നു. മിണ്ടാതെ കിടക്കുകയാണ് ആദി. അവളുടെ സാമീപ്യം അവൻ്റെ നിശ്വാസത്തെ താളം തുടിച്ചു. ആദ്യേട്ടാ. മുഖമുയർത്തിയ ശേഷം അവൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങിക്കൂടി. എന്തൊരു ദേഷ്യമാ ചെക്ക, ഇങ്ങനൊരു സാധനം. അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് അകന്നു മാറാൻ തുടങ്ങി. കുറ്റബോധം തോന്നുന്നുണ്ടോ നിനക്ക്? പെട്ടെന്നവൻ ചോദിച്ചു. എന്തിന്? ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഒരിക്കലും കുറ്റബോധമില്ല. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവൻ്റെ ഒപ്പം അങ്ങനെയല്ലേ ഞാൻ ഇറങ്ങി വന്നത്? ഒരുപാട് ഇഷ്ടമുണ്ടായിട്ടല്ലേ? എൻ്റെ തീരുമാനം ഉറച്ചത് തന്നെയാ. പക്ഷേ ആദ്യേട്ടാ, ഇന്നലെ വരെ അച്ഛനോടും അമ്മയോടും ഒപ്പം കഴിഞ്ഞിട്ട് ഇന്നിങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഒരു സങ്കടം. അതില്ലെന്ന് പറഞ്ഞാൽ ഏട്ടനോട് ഞാൻ കളവ് പറയുകയാകും. പിന്നെ എൻ്റെ ഉള്ളിലെ വിഷമം ഏട്ടനോടല്ലാതെ ആരോടാ ഞാൻ തുറന്നു പറയേണ്ടത്? ഇതെല്ലാം ഉള്ളിലൊതുക്കി വെച്ചാൽ ഞാൻ ചങ്കുപൊട്ടി ചത്തുപോകും. പറയുകയും പ്രിയ കരഞ്ഞുപോയി. സാരമില്ല, എല്ലാം ശരിയാകും. പോട്ടെ, നീ വിഷമിക്കാതെ. ആദി അവളുടെ കൈവിരലിൽ വിരൽ കോർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും പിന്നെയും സങ്കടം. എടി, കിടന്നുറങ്ങാൻ നോക്ക്, കാലത്തെ കോളേജിൽ പോകേണ്ടതല്ലേ? അവൻ ശബ്ദമുയർത്തിയതും പ്രിയ അവളോട് തേങ്ങൽ അടക്കി പിടിച്ചുകൊണ്ട് കിടന്നു. ഡി, ഉറങ്ങിയോ? ആദി വിളിച്ചതും അവളൊന്നു ഞരങ്ങി. കല്യാണം കഴിഞ്ഞ കാര്യങ്ങൾ കൂട്ടുകാരോട് പറയണ്ട കേട്ടോ. അതെന്താ ഏട്ടാ? ഏയ് വേണ്ട, ശരിയാവില്ല. എന്തേ? നിനക്കൊരൊറ്റ ലക്ഷ്യം മാത്രം മതി, നന്നായി പഠിക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യുക. അങ്ങനെ പാസ്സായി ഇറങ്ങി നിനക്ക് സ്വന്തമായി ഒരു വരുമാനമൊക്കെ ആയിക്കഴിയുമ്പോൾ അവരൊക്കെ അടുത്തു കൂടും. ഏയ് വെറുതെ ആയിട്ടാ, നിന്റെ അച്ഛന് പണമല്ലേ വലുത്. നീ കാശുകാരിയാകുമ്പോൾ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നോളും. ഇതിപ്പോൾ ഞാൻ പാവപ്പെട്ടവനായി പോയില്ലേ, അതാണ് നിന്റെ വീട്ടിൽ ഇത്രയും പ്രശ്നമായത്. ആദി പറഞ്ഞു നിർത്തി. പഠിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രം മതി. നിന്റെ കല്യാണം കഴിഞ്ഞുവെന്ന് പോലും നീ കരുതണ്ട. നേരത്തെ പ്ലാൻ ചെയ്ത കാര്യങ്ങളില്ലേ, അത് നടത്തുക. എന്ത് കാര്യങ്ങൾ? പെട്ടെന്ന് ശ്രീക്കൊന്നും മനസ്സിലായില്ല. അതല്ലടി, നീ എന്നോട് പറഞ്ഞില്ലേ സ്വന്തമായിട്ടൊരു ജോലി കിട്ടിയ ശേഷം മതി കല്യാണമെന്ന്, അപ്പോഴേക്കും എല്ലാവർക്കും സമ്മതമാകുമെന്ന്, നമ്മളെ അംഗീകരിക്കും എന്നൊക്കെ നീ പറഞ്ഞില്ലേ? ആ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. പ്രിയ ഒന്നും മിണ്ടാതെ കിടക്കുകയാണ് അപ്പോഴും. പ്രിയ, പറഞ്ഞത് മനസ്സിലായോ? ഞാൻ പഠിച്ചോളാം, ഏട്ടനിങ്ങനെ കൂടെ കൂടെ പറയണ്ട.
എന്നാലും എനിക്ക് പറയാണ്ട് പറ്റില്ല. നിന്റെ പരീക്ഷയ്ക്ക് ശേഷമുള്ള എല്ലാം കേട്ടല്ലോ. അവൻ പറയുന്ന കേട്ടതും പ്രിയയ്ക്ക് ചിരി വന്നു. കവി എന്താണ് ഉദ്ദേശിച്ചത്? ഇത്തിരി കൂടി അവനോട് ചേർന്ന് വരികയാണവൾ. ഇത്രേ ഒട്ടിച്ചേരണ്ട, മര്യാദയ്ക്ക് കിടന്നാൽ മതിയെന്ന്. ഓഹോ, അത് ശരി. അക്കാര്യം പറയാനാണോ ഇങ്ങനെ വളഞ്ഞു മൂക്കെ പിടിക്കുന്നത്? മനസ്സിലാക്കി തന്നു അത്രമാത്രം. നീ കേട്ടാൽ മതി. എനിക്ക് സൗകര്യമില്ല, പോയി പണി നോക്ക്. പറയുന്നതിനൊപ്പം തന്നെ അവൾ തൻ്റെ വലത് കാലുകൂടി എടുത്ത് അവൻ്റെ ദേഹത്തേക്ക് വെച്ചു. ഡി, എന്താ? എനിക്കെൻ്റെ കെട്ടിയോൻ്റെ കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കണം. അങ്ങനെ കിടന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. ഓരോ ഉടായിപ്പ് വർത്താനം പറഞ്ഞ് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഒറ്റ കീറ് വെച്ച് തരും. അല്ല പിന്നെ. ചേർന്ന് കിടന്നുകൊണ്ട് പറയുകയാണ് പ്രിയ. ഒപ്പം അവൻ്റെ മീശത്തുമ്പിൽ ഒന്ന് പിടിച്ചു വലിച്ചു. പ്രിയ, നീ മേടിക്കും കേട്ടോ. തിരിഞ്ഞു കിടന്നുകൊണ്ട് അവനവളെ വഴക്ക് പറഞ്ഞു. ആദ്യേട്ടൻ അടങ്ങിക്കിടന്നാ മതി, ഇല്ലെങ്കിൽ ഞാൻ ആരാണെന്നറിയും. അവൻ്റെ നെഞ്ചിലേക്ക് കവിൾ ചേർത്തുരസിക്കൊണ്ട് അവൾ പറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും പെണ്ണുറങ്ങിയെന്ന് ആദിക്ക് മനസ്സിലായി. ഒരു നെടുവീർപ്പോടെ അവൻ അവളുടെ തോളിൽ മെല്ലെ താളം കൊട്ടി. പാവം, ഉള്ളിൽ നിറയെ ഒരുപാട് സങ്കടമുണ്ട്. തന്നെ പിരിയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇറങ്ങിപ്പോന്നത് പോലും. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാം ഇങ്ങനെ ആയിപ്പോയില്ലേ. തൻ്റെ മനസ്സിലും ഒരേ ഒരു ലക്ഷ്യം മാത്രമാണുള്ളത്. തൻ്റെ പ്രിയ പഠിച്ച് ഒരു നിലയും വിലയുമുള്ളവളാകണം. അതിനവൾക്ക് വേണ്ടുന്ന എന്ത് സഹായം താൻ ചെയ്തു കൊടുത്തിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് കുടുംബജീവിതം നയിച്ചുകൊണ്ട് ഒരു കുഞ്ഞൊക്കെ ആയി പോയാൽ ഒരുപക്ഷെ അവൾ ഈ വീടുകൊണ്ട് ചുരുങ്ങിപ്പോകും. അങ്ങനെ പറ്റില്ല. അവളുടെ ലക്ഷ്യങ്ങളൊക്കെയും പൂർത്തിയാക്കി കൊടുക്കണം. ഓരോരോ ഓർമ്മകളിൽ ആദ്യം എപ്പോഴും കണ്ണുകൾ അടച്ചു. എവിടെയൊക്കെയോ അത്യാവശ്യമായിട്ട് ശിവയ്ക്കൊന്ന് പോകേണ്ടതുണ്ടായിരുന്നു. അവൻ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ രാത്രി പന്ത്രണ്ട് മണി. എല്ലാവരും അന്നേരം ഉറക്കം പിടിച്ചു. എന്നാൽ വൃന്ദ മാത്രം അവൻ വരുന്നതും കാത്തിരുന്നു. പതിനൊന്ന് മണി ആവാറായി. അപ്പോഴാണ് ശ്രീദേവിയേട്ടത്തിയും അമ്മയും പോയി കിടന്നത്. വൃന്ദയോട് പോയി കിടന്നോളാൻ അവർ പറഞ്ഞപ്പോൾ അവൾ മുറിയിലേക്ക് പോന്നിരുന്നു. എന്നാൽ ഉറക്കം വരാതെ അവൻ്റെ വണ്ടിയുടെ ശബ്ദവും കാതോർത്ത് അവൾ അങ്ങനെ ഇരുന്നു. വാതിൽ തുറന്ന് വൃന്ദ ഇറങ്ങി വന്നപ്പോൾ ശിവ സിറ്റൗട്ടിലേക്ക് കയറി വരുന്നുണ്ട്. താൻ കിടന്നില്ലേ? ഇല്ല, കണ്ണേട്ടൻ എന്തേ ലേറ്റായത്? ഒരാളെ കാണാൻ പോയതാ. ഷൂസ് ഊരി മാറ്റിയിട്ട് അവൻ അടുത്തേക്ക് വന്നപ്പോഴാണ് ശിവ മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളത് വൃന്ദയ്ക്ക് പിടികിട്ടിയത്. ഒരു നിമിഷം കൊണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. മുഖം വല്ലാണ്ട് വിയർത്തു.
വാതിലടിച്ച് കുറ്റിയിട്ടിട്ട് ശിവ തിരിഞ്ഞു വന്നപ്പോ വൃന്ദ മുകളിലേക്ക് വേഗത്തിൽ കയറിപ്പോകുന്നത് അവൻ കണ്ടു. കാരണം അവന് പിടികിട്ടി. എന്താടോ തനിക്കെന്തു പറ്റി? ശിവ ഷർട്ടിന്റെ ബട്ടണുകൾ അഴിച്ചു മാറ്റുന്നതിനിടയിൽ അവളെ നോക്കി. കിടക്കയിലിരിക്കുകയാണ് വൃന്ദ. മുഖം പിന്നെയും വീർത്തു. അടുത്തേക്ക് വന്നിട്ട് അവൻ കിടക്കയിലേക്കിരുന്നപ്പോൾ അവൾ അല്പം മാറി. അവൻ പിന്നെയും ചേർന്ന് വന്നപ്പോൾ വൃന്ദ ഇത്തിരി കൂടി ഒതുങ്ങി. എൻ്റെ ഒരു ഫ്രണ്ട് മറ്റന്നാൾ അവൻ്റെ ഫ്ലാറ്റിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുവാ. അതിന് മുന്നോടിയായി ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ചെന്നപ്പോൾ രണ്ടെണ്ണം അടിച്ചതാ. ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഇതുപോലുള്ള എന്തെങ്കിലും പ്രോഗ്രാംസ് വയ്ക്കുമ്പോൾ ഞാൻ കുടിക്കും. ഈ പേരും പറഞ്ഞ് മുഖം വീർപ്പിച്ചാൽ പിന്നെ അതിനെ നേരം കാണുള്ളൂ. ശിവ പറഞ്ഞതും വൃന്ദ അവനെ നോക്കാതെ തന്നെ അങ്ങനെ ഇരുന്നു. താൻ ഫുഡ് കഴിച്ചോ? അവളൊന്നു മൂളി. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, തനിക്ക് ഉറക്കം വരുന്നെങ്കിൽ കിടന്നോളൂ. അവൻ എഴുന്നേറ്റ് പോയതും വൃന്ദയൊന്ന് നോക്കി. എന്നിട്ട് പതിയെ കിടക്കയിലേക്ക് കിടന്നു. പൊന്നിയുടെ മുഖമാണ് മനസ്സ് നിറയെ. അവളോട് ഉള്ളിൽ ഒരുപാട് ദേഷ്യമുണ്ടെങ്കിലും തൻ്റെ അനുജത്തിക്കുട്ടിക്ക് നന്മ വരുത്തണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ചതിവ് പറ്റിയതാ, ഇല്ലെങ്കിൽ അവൾ ഇറങ്ങിപ്പോകില്ലായിരുന്നു. ശിവ കുളിച്ചിറങ്ങി വന്നപ്പോൾ വൃന്ദ പെട്ടെന്ന് കണ്ണടച്ച് കിടന്നു. ശിവ അടുത്തേക്ക് വന്നപ്പോൾ വല്ലാത്ത മനമയക്കം സുഗന്ധം അവിടെ ആകെ പരന്നു. മുറിയിൽ ലൈറ്റ് അണഞ്ഞു. അവൻ വന്നിട്ട് വൃന്ദയോട് ചേർന്ന് കിടന്നു. വൃന്ദക്കുട്ടി ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? പറഞ്ഞുകൊണ്ടവൻ അവളെ കെട്ടിപ്പിടിച്ചതും വൃന്ദ ഞെട്ടലോടെ തെല്ലൊന്ന് വിറച്ചു. എവിടായിരുന്നു വേദന? ഇവിടാണോ? അനുവിനോടെന്തോ പറഞ്ഞുല്ലോ, ഞാൻ മറന്നോ ആവോ? അവളുടെ ഇടുപ്പിലൂടെ അവൻ്റെ വിരലുകൾ മെല്ലെ ഇഴഞ്ഞു. കണ്ണേട്ടനോടെ എന്ത് നോക്കിയും കണ്ടും ചെയ്യാനാടാ നീ പറഞ്ഞത്? ഒന്ന് കേൾക്കട്ടെ. അവളുടെ കാതിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൻ്റെ അധരം അവളുടെ കാതിലൊന്ന് തലോടിയപ്പോൾ വൃന്ദ ചാടി എഴുന്നേക്കാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്കും അവൻ അവളെ ബലത്തിൽ പിടിച്ച് കിടത്തിക്കൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം ചേർത്തു. കണ്ണേട്ടാ, ഇതെന്തായി കാട്ടുന്നേ? ഒന്ന് മാറിക്കേ. വൃന്ദ തള്ളി മാറ്റാൻ ശ്രമിച്ചു. ശോ, ഇത് കുറച്ച് കഷ്ടമാണ് കേട്ടോ. പെണ്ണിന്റെ ശബ്ദമിടറിയതും അവൻ അകന്നു മാറി. നോക്കിയും കണ്ടും ചെയ്യാൻ ശ്രമിച്ചപ്പോ നീ ബഹളമായോ? എന്നാ പിന്നെ എന്തേലും ആവട്ടെ. നേരെ കിടന്നുകൊണ്ടവൻ തൻ്റെ കൈകൾ കോർത്ത് നെഞ്ചിനു കുറുകെ പിണച്ചു വെച്ചു. മാഡത്തിൻ്റെ മുമ്പിൽ വെച്ച് വെറുതെ ഒരു രസത്തിന് അങ്ങനൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാണ്ടൊന്നുമില്ല. ആ രസം എനിക്കറിയണ്ടേ വൃന്ദ? വേണ്ട, അവൾ പെട്ടെന്ന് പറഞ്ഞു. അതെന്താ? അതങ്ങനാ, കിടന്നുറങ്ങാൻ നോക്ക്, നേരം വെളുക്കാറായി.
അടുത്ത ദിവസം കാലത്തെ തന്നെ പ്രിയ ഉണർന്നു. അരികിൽ കിടന്നുറങ്ങുന്നവനെ ഒന്ന് മുഖം തിരിച്ചു നോക്കിയതും ആദ്യം ഇവിടെ ഇല്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഇതെവിടെ പോയി ഇത്ര കാലത്തെ തിടുക്കപ്പെട്ട്? പ്രിയ കതക് തുറന്ന് വെളിയിലേക്കിറങ്ങി. അമ്മ അടുക്കളയിലുണ്ടെന്ന് തോന്നി. ചെറിയ തട്ടുമുട്ടും കേൾക്കുന്നുണ്ട്. ചെറിയൊരു സ്വീകരണമുറിയുണ്ട്. അവിടം കിടന്നാൽ അടുക്കള. അമ്മേ, പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് എന്തോ ജോലി ചെയ്യുകയാണ് ഷീല. ആ മോൾ എഴുന്നേറ്റോ? അവർ സ്നേഹത്തോടെ തിരിഞ്ഞു വന്ന് പ്രിയയെ നോക്കി പുഞ്ചിരിച്ചു. ഇന്ന് കോളേജിൽ പോണം അല്ലേ മോളെ? അറിയില്ല, ആദ്യേട്ടനോട് ചോദിച്ചു നോക്കട്ടെ. അവനാ പറഞ്ഞേ കാലത്ത് എട്ടരയാകുമ്പോഴേക്കും ചോറും കറികളും ഒക്കെ റെഡിയാക്കണം, പ്രിയയ്ക്ക് കോളേജുണ്ടത്രേ. ഏട്ടൻ എവിടെ പോയമ്മേ? അമ്പലത്തിൽ മിക്കവാറും പോകും. ഇവിടെ അടുത്താണോ? ആ അടുത്താ മോളെ, ബൈക്കിലാകുമ്പോൾ പത്തിരുപത് മിനിറ്റ് താഴെയാകും. ഷീല കൊടുത്ത കാപ്പി മേടിച്ച് ചുണ്ടോട് ചേർത്തുകൊണ്ട് അവൾ അവൾ പറയുന്നതും കേട്ടുകൊണ്ട് അങ്ങനെ ഇരുന്നു. തുടരും.